രാവിലെ വാഴയ്ക്ക തോരൻ വെച്ചു, ചോറ് വെച്ചു, എല്ലാം വെച്ചു. ഇന്ന് സാമ്പാർ നല്ല രീതിയിൽ വെച്ചു. ഞങ്ങൾക്ക് തന്നെ കറി വെക്കുമ്പോൾ ഇല്ലേ, എനിക്കൊരു അലസതയുണ്ട്, എങ്ങനെയും മതിയെന്ന്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല കേട്ടോ, ഇന്ന് പണിക്കാരും കൂടെ ഇല്ലേ, അതുകൊണ്ട് നല്ല രുചിയോടെ വെച്ചു. തക്കാളിയും നിറയെ കരിയാപ്പില ഇട്ടങ്ങ് വഴറ്റി വഴറ്റിയിട്ട് സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് മൂപ്പിച്ചിട്ടു. അന്നേരം തന്നെ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് വരുമല്ലോ, അങ്ങനെ വെച്ചു. ഞാൻ കാണിക്കാവേ, വീഡിയോ കാണിക്കാം സാമ്പാറിൻ്റെ. പിന്നെ ദോശയ്ക്കുമായി ചോറിനുമായി. നിങ്ങൾക്ക് എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും കറികളൊക്കെ ആയോ ഉച്ചയൂണിൻ്റെ? പിന്നില്ലേ, എല്ലാവരും വിശേഷം പറയണേ, ഞാൻ കമൻറ്റ് വായിക്കും. എന്നാണേലും പത്തായാലും പതിനൊന്നായാലും ഒമ്പതായാലും ഞാൻ കമൻറ്റ് വായിക്കും. അന്നേരം എല്ലാവരുടെയും വിശേഷം അറിയുമ്പോൾ ഇല്ലേ, എനിക്ക് എന്നാ സന്തോഷമുണ്ടെന്നറിയാമോ. എൻ്റെ കൂടപ്പുറപ്പൊന്നും ഇപ്പം എൻ്റെ അടുത്തില്ല. പക്ഷേ ഞാൻ നിങ്ങളിലൂടെ എൻ്റെ വീട്ടുകാരായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വിശേഷം പറയണേ.